ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾക്കിന്ന് പള്ളിയിൽ പെരുന്നാൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പള്ളിയിൽ പോവാണ്. അപ്പം കുറേ സമയമെടുത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിലൊക്കെ എത്തി പ്രാർത്ഥനയൊക്കെ തുടങ്ങി. ഇന്ന് നമ്മുടെ മോൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ദാണ്ട് പകുതിയായപ്പോഴത്തേനും നേർച്ചയിടാനൊക്കെ പാത്രം കൊണ്ടുവന്ന് ഞങ്ങൾ നേർച്ചയൊക്കെ ഇട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പള്ളിയുടെ പുറത്താണ് ഞങ്ങളിരിക്കുന്നത്. ഫുൾ ആൾക്കാരാണ്. ഇന്ന് പെരുന്നാൾ തുടങ്ങിക്കൊണ്ട് ഒത്തിരി ആൾക്കാരാണ്. കുർബാനയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ സ്കൂളിലോട്ട് പോയി മോനെ ഒരുക്കാനായിട്ട്. അപ്പോൾ ആദ്യം അവനെ ഒരുക്കിയപ്പോൾ എനിക്ക് അത്ര രസം തോന്നിയില്ല. പിന്നെ ഒരുക്കി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ സ്വാഗത ഗാനം അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ചെന്നു. നല്ല രസമുണ്ടായിരുന്നു ഡാൻസ് കാണാൻ. കണ്ടിട്ടാണെങ്കിൽ നല്ല ഇത് തോന്നി. പിള്ളേരൊക്കെ ഒന്നിച്ച് നല്ല കളി കണ്ടപ്പം നല്ല അടിപൊളിയായിട്ട് അവർ കളിച്ചത്. അപ്പം അതിനുശേഷം നമ്മുടെ അച്ഛന്മാരുടെ പിന്നെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഒത്തിരി സമയമെടുത്ത്. അപ്പം കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മോൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി സമയമെടുത്ത് ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ പ്രസംഗം കണ്ടപ്പോഴത്തേനും ജോനക്കൊച്ചിനവിടെ ഇരിക്കാൻ വയ്യാണ്ട് അവളിങ്ങോട്ട് ഓടി വന്ന് ഇവിടെ ഊഞ്ഞാലിൽ കിടന്ന് ആട്ടോടാട്ടമായിരുന്നു. അപ്പോൾ പള്ളിയൊക്കെ മൊത്തത്തിൽ ലൈറ്റും സാധനങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ച് നല്ല പുതുമോടിയാക്കി വെച്ചിരിക്കുകയാണ്. കാണാൻ തന്നെ മനോഹരമായിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് നമ്മുടെ പള്ളിയൊക്കെ അലങ്കരിച്ച് സൂപ്പറാക്കി വെച്ചിരിക്കുകയാണ്. അവിടെ റോഡിലും പുറത്തും എല്ലാം നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച്. അപ്പോൾ കുറേ പേര് കരുതി ഇത് ഓവറാണ്, അധികമാണെന്നൊക്കെ. കുറേ അങ്ങനത്തെ കുറച്ച് കമൻസും ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ടാണ് എനിക്കിത് കണ്ടിട്ട് ഓവറായില്ല. നമ്മളോരോ വർഷം നടത്തുന്ന പുണ്യാളൻ്റെ പെരുന്നാളാണ്. അപ്പം അതിന് ഒരു കുറവ് എനിക്കത് തോന്നിയില്ല. അങ്ങനെ അച്ഛൻ്റെ പ്രസംഗശേഷം പിന്നെ നമ്മളെ KG സെക്ഷനിലെ പിള്ളേരുടെ ആയിരുന്നു. LKG UKG പിള്ളേരെ ഒന്നിച്ചുള്ള ഡാൻസ് ആയിരുന്നു. അതും നന്നായിട്ടുണ്ടായിരുന്നു. പിള്ളേർ കളിച്ച് കളിച്ച് അവസാനം ചിരിച്ചെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. കുറേ പേര് വേറെ രീതി, കുറേ പേര് വേറെ രീതി. അതിന് ശേഷമാണ് നമ്മുടെ മോൻ്റെ ഡാൻസൊക്കെ വരുന്നത്. മോൻ്റെ ഡാൻസ് തുടങ്ങിയപ്പോഴത്തേനും 9:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോഴത്തേക്കും പിള്ളേർക്കും വലിയവർക്കൊക്കെ വിശന്ന് തുടങ്ങി ഒരു പരുവായിട്ട് കുറേ പേര് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഡാൻസ് കഴിയാൻ വേണ്ടി ഞങ്ങളും വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം കൊച്ചും വഴക്കുണ്ടാക്കി തുടങ്ങി, ഉറക്കമൊക്കെ വന്നിട്ട്. അങ്ങനെ അത് ഡാൻസെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സിസ്റ്ററോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അവൻ ഡാൻസ് കളിച്ചോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ് എന്നുള്ളത്. ഇത് ഫസ്റ്റ് ടൈമൊന്നും അല്ല, അവനിതിന് മുമ്പിട്ടും കളിക്കുന്നതാണ്. പിന്നെ അവൻ ചില സമയം അവൻ ഇച്ചിരി ഉടക്കും കാര്യങ്ങളൊക്കെയാണ്, അവൻ കളിക്കാൻ മടി കാണിക്കും, അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന എല്ലാം കണ്ടിട്ടാണ് സമയമൊക്കെ ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി തിരിച്ചിനി വീട്ടിൽ പോവാണ്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എൻ്റെ മുഖത്തിൻ്റെ കോലം കണ്ടില്ലേ, ഉറക്കം തൂങ്ങി ഒരു പരുവായിപ്പോയി ഞാനും. Okay, bye bye.